ലൈസൻസ്ഡ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷന്റെ muvattupuzha ഏരിയ സമ്മേളനം നടന്നു. വാഴപ്പള്ളി ഭാരത് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സംഘടന എറണാകുളം ജില്ലാ പ്രസിഡന്റ് അനിൽകുമാർ KS ഉദ്ഘാടനം ചെയ്തു.
Licensed Engineers and Supervisors Federation എന്ന ലെൻസ്ഫെഡിന്റെ 14-ാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് muvattupuzha ഏരിയ സമ്മേളനം നടന്നത്. muvattupuzha ഭാരത് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സംഘടനയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് അനിൽകുമാർ KS ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ സംഘടന സമ്മേളനങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് കൂടുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചിട്ട് ചില സമയത്ത് ഭാരവാഹികൾ ഈ പണി മുഴുക്ക എടുത്ത് നടുവൊടിഞ്ഞിരിക്കുന്നവർ പറയും, എങ്ങനെയെങ്കിലും ഈ സാധനം ഇട്ടിട്ട് പോയാൽ മതി എന്നുള്ള ചിന്താഗതിയിലിരിക്കുന്ന നമ്മുടെ ഭാരവാഹികൾ പലരുണ്ട്. ചിലവര് സമ്മേളനമായി ഇനി പ്രസിഡന്റോ സെക്രട്ടറിയോ ആകണം എന്ന് നടക്കുന്ന ആൾക്കാരും നമുക്കുണ്ട്. ഇത് രണ്ടും നമുക്ക് ആവശ്യമാണ്. അപ്പൊ ഇത് രണ്ടും നമ്മൾ വിലയിരുത്തി പോകുന്നത് ഈ സമ്മേളനത്തിലാണ്. നമ്മളിതിന്റെ ഭാരവാഹികളെയൊക്കെ തീരുമാനിച്ച് ഇനി അടുത്ത 2 വർഷം നമ്മുടെ പ്രവർത്തനങ്ങൾ ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചിട്ട് നമ്മൾ ആലോചിച്ച് പോകുന്നത്. ഇതുവരെ നമ്മൾ നടന്നു പോന്നിട്ടുള്ള നമ്മുടെ യൂണിറ്റ് സമ്മേളനങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ നമുക്ക് ഇട്ട ടൈം ടേബിൾ പ്രകാരം യൂണിറ്റ് സമ്മേളനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഏതാണ്ട് 60-65% അംഗങ്ങൾ ശരാശരി ഓരോ യൂണിറ്റിലും എടുത്ത് പരിശോധിച്ചപ്പോൾ കഴിഞ്ഞ ജില്ലാ കമ്മിറ്റി കൂടി ഞങ്ങൾ പരിശോധിക്കുമ്പോൾ പങ്കെടുത്തിട്ടുണ്ട്, നമ്മുടെ അംഗങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, 100% അംഗങ്ങൾ പങ്കെടുത്തുകൊണ്ട് സമ്മേളനങ്ങളൊന്നും കൂടാൻ ഉള്ള സാധ്യതകൾ വളരെ കുറവാണ്. എങ്കിലും 90% വരെ അംഗങ്ങൾ പങ്കെടുത്തുകൊണ്ട് യൂണിറ്റുകൾ കൂടിയ യൂണിറ്റുകളും നമ്മുടെ ജില്ലക്കകത്ത് പലതുണ്ട്. അപ്പം അത് ആ നിലക്ക് തന്നെ നമ്മൾ കാണുകയും അവരുടെ പ്രവർത്തനങ്ങൾ ആ രീതിയിൽ തന്നെ വിലയിരുത്തി പോവുകയും ചെയ്യുന്നുണ്ട്.
ഉദ്ഘാടന സമ്മേളനത്തിൽ LENSFED muvattupuzha ഏരിയ പ്രസിഡന്റ് റജിബത്ത് KA അധ്യക്ഷത വഹിച്ചു. Area vice president Jency George, area secretary Jasal Hussain, സംസ്ഥാന കമ്മിറ്റി അംഗം അനിൽകുമാർ K, ജില്ലാ treasurer Lalu Jacob, north unit president Roy U, Mannathoor Wilson Hariprasad, area executive അംഗം രഞ്ജിത്ത് രവീന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി അംഗം Milson George, state statutory board അംഗം John KJ, Muvattupuzha area treasurer Vimal S, area conference in charge Sanalkumar PG തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തോടനുബന്ധിച്ച് പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. പുതിയ ഏരിയ ഭാരവാഹികളായി രഞ്ജിത്ത് രവീന്ദ്രൻ, വിമൽ എസ്, ജസൽ ഹുസൈൻ എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.